التمسك بالأثر نجاة.
മൽ വാജിബു ഖിറാഅത്തുഹു ഫിസ്സലാ. നിസ്കാരത്തിൽ പാരായണം ചെയ്യൽ നിർബന്ധമായിട്ടുള്ളത് എന്താണ്? നിസ്കാരത്തിൽ പാരായണം ചെയ്യൽ നിർബന്ധമായിട്ടുള്ളത് എന്താണ് എന്നുവെച്ചാൽ ഇത് പാരായണം ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ നിസ്കാരം നിസ്കാരമായി പരിഗണിക്കപ്പെടൂല. അപ്പം അതിനർത്ഥം എന്താ? നമ്മുടെ നിസ്കാരം ശരിയാകണം, നമുക്ക് നിസ്കരിക്കൽ നിർബന്ധമാണ്. അപ്പം നിസ്കാരം ശരിയാകണമെങ്കിൽ ഫാത്തിഹ ചൊല്ലൽ നിർബന്ധമാണ്. അപ്പോൾ ഫാത്തിഹ അറിയാത്തൊരാളാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ നിസ്കാരം ശരിയാവില്ല. എന്നുവെച്ചാൽ തുടക്കത്തിൽ ഒരാൾ പുതിയതായി മുസ്ലിമായി, അവൻ മുസ്ലിമായിട്ടേ ഉള്ളൂ. അപ്പോൾ അവൻ നിസ്കരിക്കുമ്പോൾ അത് ചൊല്ലിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, അതിന് ഇളവുകളുണ്ട് തുടക്കത്തിൽ ആ ഒരു ചെറിയ സമയത്ത്. അതിന് അവന് അതിനെ പറ്റിയിട്ടല്ല പറയുന്നത്, മറിച്ച് ഒരാൾക്ക് അതിന് സാധിച്ചു, സൗ സാഹചര്യങ്ങൾ സൗകര്യങ്ങൾ സമയമൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്നിട്ടും എന്ത് ചെയ്യുന്നില്ല, അത് പഠിക്കാൻ ഒരാൾ പരിശ്രമിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ, അവൻ്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ എല്ലാവരും ഓരോ മുസ്ലിമും നിർബന്ധമായും കാണാതെ തന്നെ പഠിച്ചിരിക്കണം. കാണാതെ തന്നെ പഠിച്ചിരിക്കുക. അത് വെറുതെ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾക്കത് കൃത്യമായി അക്ഷരത്തെറ്റുകളോ അല്ലെങ്കിൽ നമ്മുടെ ഉച്ചാരണത്തിലുള്ള പിഴവുകളോ ഒന്നുമില്ലാതെ ശരിയായ രൂപത്തിൽ തന്നെ നമുക്കത് ഉച്ചരിക്കാനും ഓതാനും സാധിക്കുന്ന രൂപത്തിൽ അങ്ങനെ പഠിക്കണം, അങ്ങനെ പഠിക്കണം. അതിൻ്റെ അർത്ഥം ഒരു ചെറിയൊരു തജ്വീദിന് മിസ്റ്റേക്ക് പോലും ഉണ്ടാവരുതെന്നല്ല. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ്. ഇപ്പോൾ വലദ്വാലിൻ വാദ് അനറബികളായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് കൃത്യമായി ഉച്ചരിക്കാൻ സാധിക്കില്ല, കുറച്ച് പ്രയാസമാണ് വാദ് കൃത്യമായിട്ട് പറയാൻ. അപ്പോൾ വാദ് വാ പോലെ ആയി എന്നുള്ളത് അതൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്ക്, അതൊക്കെ അതൊന്നും വിഷയമില്ല, അതൊക്കെ നമുക്കെന്ത് ചെയ്യും, പുറത്തു തരപ്പെടും, അതൊക്കെ നമ്മുടെ നിസ്കാരത്തെ ബാധിക്കൂല. പക്ഷെ വലിയ വലിയ തെറ്റുകൾ, വലിയ വലിയ അപാകതകൾ നമ്മുടെ പാരായണത്തിൽ വരിക എന്നുള്ളത് അത് നമ്മുടെ നിസ്കാരത്തെ ബാത്തിലാക്കി കളഞ്ഞേക്കും, നമ്മുടെ നിസ്കാരത്തെ ബാത്തിലാക്കി കളഞ്ഞേക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് കൃത്യമായി തന്നെ പാരായണം ചെയ്യാൻ നമ്മൾ പഠിക്കണം. പിന്നെ അതിനെല്ലാത്തിനും ഉപരി അതിൻ്റെ ആശയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ആശയത്തെ സംബന്ധിച്ച് നമുക്ക് സാധിക്കുമെങ്കിൽ അടുത്ത സന്ദർഭത്തിൽ സംസാരിക്കാം.